ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
പറവൂർ എസ് എൻ വി സ്കൂളിൽ വായനാ മധുരം പരിപാടി ഉദ്ഘാടനം ചെയ്തു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുമായി സഹകരിച്ചുകൊണ്ട് എസ് എൻ വി സ്കൂളിൽ പുസ്തകോത്സവം വായനാ മധുരം പരിപാടി സംഘടിപ്പിച്ചു. School assistant manager P S Jayaraj ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ സി കെ ബിജു അധ്യക്ഷനായി. Retired Navy library officer M S Sreekala വായന സന്ദേശം നൽകി.
നമുക്ക് മോശ അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് തീരുമാനമെടുക്കാം. ഇവിടെ വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നു നമ്മുടെ സ്കൂളിൽ. മറ്റ് സ്കൂളുകളെയൊക്കെ അപേക്ഷിച്ച് എസ് എൻ വി സ്കൂളിന്റെ പ്രത്യേകത എന്താണ്? എസ് എൻ വി സ്കൂളിന്റെ പ്രത്യേകത, ഈ സ്കൂൾ സ്ഥാപിച്ചത് പി ആർ ശാസ്ത്രി എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും വലിയ ശിഷ്യനായി. ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പ്രത്യേകത? വിദ്യ കൊണ്ട് നമ്മളൊക്കെ പ്രബുദ്ധരാകണം. പ്രബുദ്ധരായ ജനത സ്വതന്ത്രമായിട്ട് മാറണം, സ്വതന്ത്രരാകണം. നമ്മുടെ തന്ത്രങ്ങൾ സ്വന്തം തന്ത്രങ്ങളെ കൊണ്ട് മുകളിലേക്ക് ഉയരുന്ന ആ ചിന്തയായിരിക്കണം സ്വതന്ത്രതയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സ്വതന്ത്രമാകാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു മഹാൻ.
ആശാലത K S, Bessy K A, E K Preetha, നവതി ആഘോഷ കൺവീനർ പ്രമോദ് മാല്യങ്കര എന്നിവർ പ്രസംഗിച്ചു. മുപ്പത് വിദ്യാർത്ഥികൾക്ക് മുപ്പത് പുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. വായനാ മത്സരത്തിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഒരു വിദ്യാർത്ഥി രണ്ട് പുസ്തകം വീതം പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ശേഖരിച്ചു. നൂറ് വിദ്യാർത്ഥികൾ ശേഖരിച്ച ഇരുന്നൂറ് പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചു. News bureau, Paravur.